ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ മേരി ചേച്ചി കൊയറിൽ ഞങ്ങളുടെ കൂടെ ഞങ്ങൾ ഒന്നിച്ച് പാടുന്ന മേരി ചേച്ചിയുടെ മോൻ റോഷൻ്റെ ബെട്രോത്തലാട്ടോ. അപ്പോൾ റോഷൻ്റെ വൈഫ് മിൻസി. അപ്പോൾ മിൻസി ഭയങ്കര ഒരു ഡാൻസറാണ്. ഞാൻ ആദ്യമായിട്ട് മിൻസിയുടെ ഡാൻസൊക്കെ കാണുന്നത്. അപ്പോൾ ഫുൾ പരിപാടിയായിരുന്നു കേട്ടോ. ബെട്രോത്തൽ നിറച്ച് പരിപാടിയായിരുന്നു. ഇത് അവരുടെ ഫ്രണ്ട്സ്, റോഷൻ്റെ ഫ്രണ്ട്സ്. ബ്ലൂ ഇട്ടിട്ടുള്ളത് മത്തായി, നമ്മുടെ ആനി ആൻറ്റിയുടെ മോന. പിന്നെ മറ്റേത് പോൾ. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ്. അത് ഇത് സർപ്രൈസ് ഒരു എൻട്രി ആയിരുന്നു കേട്ടോ റോഷൻ്റെ വക. എനിക്ക് അവൻ ഡാൻസ് കളിക്കുന്ന അറിയേണ്ടായിരുന്നില്ല. അപ്പം മിൻസിക്ക് കൊടുത്തൊരു സർപ്രൈസ് ആയിരുന്നു ഈ ഡാൻസ്. മിൻസിക്ക് ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തതെന്നാണ് പറഞ്ഞത്. അത് ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഞാൻ ഇവനിങ്ങനെ ഡാൻസ് കളിക്കുന്നോ ഇത് ഒന്നും അറിയില്ലായിരുന്നു. നന്നായി കളിച്ചു കേട്ടോ അവർ. ഇവർ മൂന്ന് പേര് അടിപൊളിയായി, മത്തായിയും പോളും റോഷനൊക്കെ കൂടിയിട്ട്. പിന്നെ മൊത്തം പ്രോഗ്രാംസ് ആയിരുന്നു കേട്ടോ. ഡാൻസ്, പാട്ട്, നല്ല അടിച്ചു പൊളിച്ചു. DJയും കുറേ കാര്യം ഇതൊക്കെ ആയിട്ട് ബെട്രോത്തിൽ ഫുൾ ഓഫ് പ്രോഗ്രാംസ് ആയിരുന്നു. ഇത് ലാസ്റ്റിൽ ഇങ്ങനെ പ്രൊപ്പോസ് ചെയ്യണത് ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു. മിൻസിയുടെ ചേച്ചി, അവർ രണ്ടുപേരും കൂടി കളിച്ച ഡാൻസ്. പക്ഷെ അത് ഞാൻ എടുക്കാൻ വിട്ടുപോയി. അടിപൊളിയായിരുന്നു. ഇത് മേരി ചേച്ചിയുടെ എക്സ്പ്രഷൻസ് ഞാൻ മേരി ചേച്ചി അറിയാണ്ട് ബാക്കിൽ നിന്ന് എടുത്തതാട്ടാ. മേരി ചേച്ചി മോൻ അവിടെ ഡാൻസ് കളിക്കുമ്പോൾ ആളിങ്ങനെ മതി മറന്ന്, ഇപ്പം നമ്മളാണെങ്കിലും നമ്മൾ പെർഫോം ചെയ്യാനായിട്ട് നമ്മുടെ മക്കൾ സ്റ്റേജിൽ കയറുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ. മേരി ചേച്ചി ഇങ്ങനെ ഭയങ്കര മതി മറന്ന് ആഘോഷിക്കുന്നത് ഞാനിങ്ങനെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് എടുക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ അപ്പം ആള് കോൺഷ്യസ് ആവും. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് എടുത്തതാട്ടാ. ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യായിരുന്നു റോഷൻ്റെ ഡാൻസ് കണ്ടിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായത് കണ്ടപ്പോൾ. അപ്പം ഞാൻ അങ്ങനെ എടുത്തതാ വീഡിയോ. ഇത് നിങ്ങൾ കാണട്ടെ ഡാൻസ്.
तुम इतना प्यार करोगे, तुम यूं इकरार करोगे, मेरे महबूब मेरे सनम, शुक्रिया मेहरबानी करम, मेरे महबूब मेरे सनम, शुक्रिया मेहरबानी करम।
പിന്നെ ഞാൻ പാട്ട് പാടിയിട്ട് അവിടെ ചെന്നപ്പോൾ പെട്ടെന്ന് പാടാൻ പറഞ്ഞൊരു പാട്ട് പാടി. ഞാൻ മാത്രമല്ല, കുറേ പേര് പാടി, കുറേ പേര് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഞാൻ അതിലെടുത്തിട്ടില്ല. ഇതും ഞാനെടുത്തതല്ല, എനിക്ക് അയച്ചു തന്നതാണ്. പിന്നെ ഞങ്ങൾ കുറേ എല്ലാവരും കൂടി നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു ആസ് യൂഷ്വൽ, എന്നും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അത് കഴിഞ്ഞ് ഇത് വെഡ്ഡിങ്ങിൻ്റെ അന്നത്തെ ദിവസം കേട്ടോ. വെഡ്ഡിങ്ങിൻ്റെ പള്ളിയിലത്തെ ഒക്കെ എടുക്കാൻ വിട്ടുപോയി, കാരണം നമ്മൾ കൊയറിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അതൊക്കെ വിട്ടുപോയി. കുറേ ബ്രൈഡ് മെയ്ഡ്സ് ഉണ്ടായിരുന്നു കേട്ടോ. മിൻസിയുടെ ഗൗൺ നല്ല അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. മിൻസിയുടെ മേക്കപ്പ് മൊത്തത്തിൽ നന്നായിട്ടുണ്ടായിരുന്നു. DD റിട്രീറ്റിലായിരുന്നു, നമ്മുടെ തമ്മനത്തുള്ള DD റിട്രീറ്റിലായിരുന്നു. നൈറ്റ് ഈവനിങ് ഫംഗ്ഷനായിരുന്നു, 6 to 9. ഉള്ളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇലുമിനേഷനൊക്കെ നല്ല നല്ല രസമായിരുന്നു. പിന്നെ സ്റ്റേജിൽ അവരുടെ ഫാമിലി ഒന്നിച്ച് നിൽക്കുന്നതും കേക്ക് കട്ടിങ്ങും അതൊക്കെയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ ലൈവ് മ്യൂസിക് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മൾ അറിയണ ചേട്ടന്മാരായിരുന്നു. അങ്ങനെ കുറേ നാൾക്ക് ശേഷം കുറേ ചേട്ടന്മാരെ നമ്മൾ പണ്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അവരെയൊക്കെ കണ്ടു. എന്നിട്ട് അവിടെ അവർ പറഞ്ഞിട്ട് ഒരു പാട്ടും ഞാൻ അന്ന് പാടിയിട്ടാ. ഇത് ഇനി ഇവരുടെ ഒരു ഡാൻസ് ഉണ്ട് കേട്ടോ. അത് സൂപ്പറായിട്ട് അവരുടെ നല്ല രസമുണ്ടായിരുന്നു അവരുടെ ഒരു കപ്പിൾ ഡാൻസ്. ഇത് നിങ്ങൾ കണ്ടിട്ട് പറയട്ടാ. ഇത് കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളത് കൊണ്ടാട്ടോ ഞാനിത് സ്പീഡ് കൂട്ടിയിടുന്നത്, അല്ലെങ്കിൽ എല്ലാത്തിനും കോപ്പിറൈറ്റ് കിട്ടും നമുക്ക്. അതുകൊണ്ട് അത് ശരിക്കും ഭയങ്കര സ്ലോയിലായിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പോഴും കാണാൻ ഭംഗിയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത്ര സ്പീഡില്ല, സ്പീഡ് കൂട്ടിയിട്ടിട്ടുള്ളതാണ്. മേരി ചേച്ചിക്ക് രണ്ട് ആൺമക്കൾ, അതുകൊണ്ട് തന്നെ ഒരു മോളെ കിട്ടിയ ഭയങ്കരമായ സന്തോഷമാണ്. രണ്ടാമത്തെ മോൻ അമൽ, അവൻ ഇവിടെ ഇല്ലേ, കല്യാണത്തിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവൻ കാനഡയിലാണ് പഠിച്ചുകൊണ്ടിരിക്കുക. ഇപ്പം അവന് ജോലിയായി. ഇതിപ്പോൾ നമ്മുടെ മീനി ചേച്ചി, ഇതേ അനീന, മീനി ചേച്ചിയുടെ മോളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതേ മേരി ചേച്ചിയുടെ ഒരു എൻട്രി ആട്ടാ, കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് മറ്റു സാരിക്ക് മാച്ച് ചെയ്ത് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു മേരി ചേച്ചി. നമ്മുടെ സിം ചേച്ചി ഇപ്പോൾ UK എത്തിയിട്ടാ. UK ഇരുന്നിട്ട് ഇത് കാണണ്ടാവും. അയ്യോ അതേ ആനി ആൻറ്റി, മീൻ ചേച്ചി, ഞങ്ങളെല്ലാവരും നിന്ന് ഫുൾ സംസാരം തന്നെ സംസാരം. പിന്നെ സ്റ്റേജിൽ കയറിയപ്പോൾ ജസ്റ്റ് സെൽഫി എടുത്തു എന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞ്, ഫുഡൊന്നും കാണിക്കുന്നില്ല, ഫുഡൊക്കെ കഴിഞ്ഞ് ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു. പുറത്ത് DD retreat അറിയാലോ, നല്ല അടിപൊളിയാണ്. ലോണൊക്കെ ഫുൾ ലൈറ്റൊക്കെ എലിമിനേഷനും ഫുൾ ലോണൊക്കെ, അവിടുത്തെ ലോണൊക്കെ നല്ലതാണല്ലോ. അവിടെ ശരിക്കും പുറത്ത് പ്രോഗ്രാം നടത്തിയാൽ അടിപൊളിയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മേരി ചേച്ചിയുടെ അനുവിന് റീൽസ് എടുത്ത് കൊടുക്കാം നമ്മുടെ അമ്മൻ. അങ്ങനെ എല്ലാവരും അവരവർ ഫോട്ടോസ് എടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു, റീൽസ് എടുക്കുന്നു, മൊത്തത്തിൽ ആകെ തിരക്കായിരുന്നു. അപ്പം അനുവിൻ്റെ കുറേ റീൽസ് ചെയ്ത് ഞാൻ അവളോട് പറഞ്ഞു തിരികെ നമുക്ക് അടിപൊളിയാക്കി സ്ലോ മോഷനിൽ ഇടാമെന്നൊക്കെ പറഞ്ഞിട്ട് അവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം കേട്ടോ. പിന്നെ സാനി, അലാന എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ ഒരു ഫാമിലിയിലൊരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യണ പോലെയായിരുന്നു നമുക്ക് ആ ദിവസങ്ങളൊക്കെ. എല്ലാവരും കൂടിയിട്ട് അടിപൊളിയായിരുന്നു, സമ്മതവും കല്യാണവും. അങ്ങനെ രാത്രി കുറേ ലേറ്റായി. അതിൻ്റെ ഇടയിൽ അമൽച്ചേട്ടൻ വന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അമൽച്ചേട്ടനും ഉണ്ടായിരുന്നു. ഇത് പിന്നെ ആൻസി മക്കളും. അങ്ങനെ കല്യാണം ഞങ്ങൾ മൊത്തത്തിൽ തകർത്തു. പിന്നെ അവിടെ വരുന്ന എല്ലാവർക്കും 360 ഡിഗ്രി വീഡിയോ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഭയങ്കര തിരക്കായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയില്ല, കുറേ തിരക്കായതുകൊണ്ട്. ഇത് നമ്മുടെ സിം ചേച്ചിയും മാത്യങ്ങളും 360 ഡിഗ്രി നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്തു. എനിക്ക് ആ വീഡിയോ ഗ്രൂപ്പിലിട്ടപ്പോൾ ഞാനെടുത്തു, എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ടായിരുന്നു അവരെ കാണാൻ. അപ്പോൾ നമ്മളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Till then, bye bye.